അന്ന് അവൾ എല്ലാ ദിവസത്തെയും അപേക്ഷിച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റു. പക്ഷെ എന്താണെന്നറിയില്ല, അവൾക്ക് കൈയും കാലും ഒന്നും അനക്കാൻ പറ്റാത്തൊരു വേദന, ശരീരമാസകലം ഉടഞ്ഞ പോലുള്ള വേദന. അവൾ കണ്ണ് പതിയെ തുറന്നു. എന്നിട്ട് ഒരു നെടുവീർപ്പോടെ പുതപ്പ് മാറ്റി എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിച്ചു. അവൾ ആകെ ഭയന്ന് വിറച്ചു. അവളുടെ ശരീരത്തിൽ ഒരിഴ നൂൽബന്ധം പോലുമില്ല. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്കൊരു പിടിയുമില്ല. ശരീരം മൊത്തം എന്തൊക്കെയോ സ്മെല്ലും കാര്യങ്ങളൊക്കെ. അവളുടെ തുടയുടെ ഇടുക്കിൽ എന്തോ ഒരു ജലാംശത്തിൻ്റെ പതിപ്പുമുണ്ട്. അവൾക്കാകെ കൂടെ ഒരു പനി വന്നു മാറിയ ഒരു അവസ്ഥ. അവൾ ഒരുപാട് കരഞ്ഞു. ഇന്നലെ രാത്രി സംഭവിച്ചത് ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അവൾ മദ്യലഹരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കൊന്നും ഓർക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവൾക്കൊന്ന് ഉറക്കെ പൊട്ടിക്കരയണമെന്നുണ്ട്. പക്ഷെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? തനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് പോലും അറിയില്ല. പിന്നെ ഞാൻ ആരോട് ഈ സങ്കടം പറയും? അവൾ ഒരുപാട് ആലോചിച്ചു നോക്കി. ആ പാർട്ടി നടക്കുന്നതിന് തൊട്ടു മുന്നേയുള്ള എല്ലാ രംഗങ്ങളും അവൾ മനസ്സിൽ ആലോചിച്ചു നോക്കി. മറ്റൊന്നുമല്ല, അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ അവളുടെ ചുരുക്കം ചില ഫ്രണ്ട്സിനെ മാത്രം വിളിച്ച് ചെറിയൊരു നൈറ്റ് പാർട്ടി വീട്ടിൽ അറേഞ്ച് ചെയ്തു. വീടെന്ന് പറയാൻ പറ്റില്ല, അവൾ റെൻറ്റിന് താമസിക്കുകയാണ്. അവളുടെ വീട് ഒരുപാട് ദൂരെയാണ്. അതൊരു ഗ്രാമം ആയതുകൊണ്ട് തന്നെ അവൾ അവളുടെ ജോലിയുടെ സൗകര്യത്തിന് പോയി വരേണ്ടതുകൊണ്ട് അവൾ ഇവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. പട്ടണത്തിൽ തന്നെയാണ് ആ വീട്. അങ്ങനെ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്തതായിരുന്നു അവൾ. അവളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരികളും അതുപോലെ തന്നെ അവളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരും. പക്ഷേ അവരൊന്നും ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് അവൾ വിശ്വസിക്കുന്നില്ല. എങ്കിലും അവൾ പതിയെ പതിയെ അവളുടെ ഓർമ്മകളെ ഒന്ന് അവളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയിരിക്കെ ആ മദ്യലഹരിയിൽ സംഭവിച്ചതൊക്കെ അവൾക്ക് ഒരു മങ്ങലോടെ ഓർമ്മ വന്നു. ഫുഡൊക്കെ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. കൂടുതലൊന്നുമില്ലെങ്കിലും അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാൻ വേണ്ട ഫുഡ് വേണ്ടത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂട്ടുകാരികളുടെ നിർബന്ധപ്രകാരമാണ് അവൾ ഹോട്ടായിട്ടുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തത്. പക്ഷെ അവൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഇതൊന്നും ഞാൻ കഴിക്കില്ല, അതുകൊണ്ട് തന്നെ എനിക്കിത് ആവശ്യവുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അങ്ങനെ അവളുടെ ആ രണ്ട് കൂട്ടുകാരന്മാരും എത്തി.
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവളുടെ ഉറ്റ ചങ്ങാതിമാരാണ്. അവളിവിടെ ജോലിക്ക് വന്നതിന് ശേഷം പരിചയപ്പെട്ടതാണെങ്കിൽ കൂടെ അവൾ ഒരുപാട് സ്പെൻഡ് ചെയ്യുന്ന സമയങ്ങൾ അവർക്കൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവളുടെ എല്ലാ കാര്യങ്ങളും അവർക്കും അറിയാം, അവരുടെ എല്ലാ കാര്യങ്ങളും ഇവർക്കും അറിയാം. രണ്ട് കൂട്ടുകാരുകളുടെ പേര് ഒന്ന് സായു, ഒന്ന് സംയുക്ത. ആൺപിള്ളേരായിക്കോട്ടെ കിരണും അതുപോലെ തന്നെ വിനായകും. അപ്പോൾ വിനായകും കിരണും ഏകദേശം പാർട്ടി തുടങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ് എത്തിയത്. കാരണം അവരുടെ ഓഫീസ് ടൈം അങ്ങനെയാണ്. അവരിരുവരും ഒരേ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷെ അവർ വന്ന ഉടനെ തന്നെ കേക്ക് കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞു. പിന്നെ അവർ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ച് അവർ നന്നായി ഒരുപാട് സംസാരിച്ചിരുന്നു. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും കൂടെ ആ ഒരു ഹോട്ട് ഡ്രിങ്ക് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇവൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും കൂടെ എത്ര നിർബന്ധിച്ചിട്ടാണെന്നോ അവളുടെ കൂട്ടുകാരികൾ അവളെ കൊണ്ട് കുടിപ്പിച്ചത്. കിരണും വിനായകും അങ്ങനെ അധികം ഹോട്ട് ഡ്രിങ്ക്സ് കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷെ ഇതുപോലുള്ള അടുപ്പമുള്ള പാർട്ടികളിൽ അവർ കമ്പനിക്ക് വേണ്ടിയിട്ട് കൂടാറുണ്ട്. അങ്ങനെ അവരും കഴിച്ചു. സത്യം പറഞ്ഞാൽ പ്രിയയ്ക്ക് വിനായകനോട് ഒരിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പ്രിയ എന്നാണ് കേട്ടോ അവളുടെ പേര്. പക്ഷെ അവൾ ഇതുവരെ അവനോട് തുറന്നു പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വിനായകനും പ്രിയയെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, അവർ കുറച്ചുകൂടെ മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം തുറന്നു പറഞ്ഞില്ല. പക്ഷെ ലഹരി എല്ലാത്തിനും അടിമയാണെന്ന് പറയുന്നത് പോലെ ഈ ഒരു പാർട്ടിയിലായിരുന്നു അവർ അവരുടെ പ്രണയം തുറന്നു പറഞ്ഞത്. പക്ഷെ തുറന്നു പറഞ്ഞ ആ ഒരു സാഹചര്യം മാത്രം വളരെ വളരെ മോശമായ രീതിയിലായിപ്പോയി. എല്ലാവരും പോയി, പക്ഷെ വിനായകും പ്രിയയും മാത്രമായി അവിടെ. മറ്റൊന്നുമല്ല, വിനായകനോട് അല്പസമയം കഴിഞ്ഞ് പോയാൽ മതിയെന്ന് പ്രിയ പറഞ്ഞിരുന്നു. ഇതൊന്നും പ്രിയയുടെ ബോധ മനസ്സല്ല കേട്ടോ ചെയ്യിപ്പിക്കുന്നത്. വിനായകം അല്പം ലഹരിയിലാണ്. അതുകൊണ്ട് തന്നെ പ്രിയ പറഞ്ഞതൊക്കെ വളരെ സന്തോഷത്തോടെ വിനായക് ഏറ്റെടുക്കുകയും ചെയ്തു. അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ വിനായകൻ പറഞ്ഞു, ഒരുപാട് നാളായി എനിക്കും തന്നോട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എങ്ങനെ തന്നോടത് പറയും? അഥവാ താൻ നെഗറ്റീവായിട്ടുള്ളൊരു ആൻസറാണ് എനിക്ക് തരുന്നതെങ്കിൽ എനിക്കത് വലിയ വിഷമമാകും. അതുകൊണ്ട് മാത്രമാണ് തന്നോട് ഞാൻ പറയാഞ്ഞത്. അങ്ങനെ അവരൊരുപാട് നേരം സംസാരിച്ചു, ഒരുപാട് അടുത്തടുത്ത് പെരുമാറി. ഒരു നിമിഷത്തിൽ പ്രിയയും അവനും കൂടെ ഒന്ന് കിസ് ചെയ്തതേയുള്ളൂ. പക്ഷെ ആ ഒരു ഉമ്മ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അവരിരുവരും കെട്ടിപ്പുണർന്നു.
ലഹരിയുണ്ടായ പിന്നെ കാമത്തിനൊരു കുറവും ഉണ്ടാവില്ലല്ലോ. അവർ അവരുടെ രണ്ട് മെയ്കളും ഒന്നിച്ചു ചേർത്തു. പിന്നെ ബെഡിൽ അവരുടെ രാസവിലാസങ്ങളായിരുന്നു. അങ്ങനെ അവരിരുവരും ഒന്നായി. ഒരുപാട് സമയം അവർ അവിടെ കിടന്നുറങ്ങി. പക്ഷേ ഇടയ്ക്കെപ്പോഴോ വിനായക് തന്റെ ബോധപൂർവമുള്ള മനസ്സിലേക്ക് തിരിച്ചു വന്നു. അവൻ കണ്ടതും ഈയൊരു കാഴ്ചയായിരുന്നു. അവനാകെ ഞെട്ടിപ്പോയി. താൻ ഇത്രയും സ്നേഹിക്കുന്ന, താൻ ഇത്രയും ആരാധനയോട് കരുതുന്ന ഈ പെൺകുട്ടിയെ ഞാൻ ചീത്തയാക്കിയോ? അവനൊന്നും അവളോട് സംസാരിക്കാനുണ്ടായിരുന്നില്ല. അവന് പേടിയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. പക്ഷെ ഇതൊന്നും പ്രിയ അറിയുന്നുണ്ടായിരുന്നില്ല. പ്രിയക്ക് പക്ഷെ ഒരു കാര്യം മനസ്സിലായി, വിനായകം താനും തന്നെയാണ് കൂടിച്ചേർന്നത്, മറ്റാരുമില്ല. കാരണം അവളുടെ എങ്ങോ ഉള്ള ഒരു ഓർമ്മയിൽ, ഒരു ചെറിയൊരു ഓർമ്മയിൽ ആ ഒരു രംഗം മാത്രം അവൾക്ക് ഓർമ്മയുണ്ട്. അവളുടെ മാറിടങ്ങൾ അവൻ ഞെക്കിപ്പുണർന്നതും അവളുടെ കാമരസത്തിൽ അവൻ സന്തോഷിച്ചതും ഒക്കെ അവൾക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അവൻ എന്തിനാണ് എന്നോട് പറയാതെ യാത്ര പോയത്? അവൻ എന്നെ പറ്റിച്ചതാവുമോ? അറിയില്ല. അവൾ ആകെ ഒന്ന് പേടിച്ചു. കാരണം ജീവിതത്തിൽ ഇന്നേ വരെ താൻ നേരിട്ടിട്ടില്ലാത്ത ഒരു സന്ദർഭമാണ് തന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വിനായക് ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് ടെൻഷനായി. അവൻ താൻ എന്തും തുറന്നു പറയുന്ന കിരണിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉടനെ തന്നെ കിരൺ ഒരു കാര്യം പറഞ്ഞു. തനിക്ക് അവളെ ഇഷ്ടമാണ്, അവൾക്ക് തന്നെയും ഇഷ്ടമാണ്. നിങ്ങൾ അറിയാതെ ഒരു സംഭവിച്ച തെറ്റാണിത്. പക്ഷെ ആ തെറ്റൊരിക്കലും തെറ്റായിട്ട് നിൽക്കാൻ പാടില്ല. അത് നിങ്ങൾ തിരുത്തുക തന്നെ വേണം. അങ്ങനെ വിനായക് ഒരു കാര്യം തീരുമാനിച്ചു, പ്രിയയെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പ്രിയയെ നേരിട്ട് കാണാനുള്ളൊരു ധൈര്യം അവനുണ്ടായിരുന്നില്ല. എങ്കിലും പ്രിയയോട് എല്ലാം പറയണം എന്ന് കരുതി അവൻ പെട്ടെന്ന് തന്നെ പ്രിയയുടെ ഫ്ലാറ്റിലേക്ക് പോയി. പക്ഷെ അവിടെ അവൾ ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ വിനായക് അവിടെ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോയി. പ്രിയയുടെ ജോലി സ്ഥലത്തെത്തിയതും അവിടെ ഒരു കോർട്ട്യാർഡിൽ പ്രിയയുണ്ടായിരുന്നു. അവൾ ജോലിയിലൊന്നും ശ്രദ്ധിക്കാതെ ആകെപ്പാടെ അപ്സെറ്റാണ്. വിനായകന് കാര്യം മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ പ്രിയയുടെ മുൻപിൽ പോയി. പക്ഷെ വിനായകനെ കണ്ടതും പ്രിയയ്ക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. തന്റെ ശരീരം ഇന്നലെ രാത്രി ഒറ്റൊരു ദിനം കൊണ്ട് സ്വന്തമാക്കിയ ആളാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ അവനത് അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു പ്രിയയ്ക്ക്. പക്ഷെ വിനായകൻ നിന്നുള്ള പ്രതികരണം അവളെ ഞെട്ടിച്ചു കളഞ്ഞു.
വിനായക് പറഞ്ഞു, ഞാനോ താനോ അറിയാതെ പറ്റിയൊരു തെറ്റാണ്. പക്ഷേ ഒരിക്കലും ആ തെറ്റ് തെറ്റായിട്ട് കിടക്കരുത്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ എനിക്ക് തന്നെ സ്വന്തമാക്കണം. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു വിവാഹമാണ്. നമ്മൾക്ക് രണ്ടു പേർക്കും ഇപ്പോൾ ഒരു ജോലിയുണ്ട്. നമ്മുടെ രണ്ട് വീട്ടുകാരെയും നമുക്ക് അറിയാം. പിന്നെ നമുക്കൊന്നും ചിന്തിക്കാനില്ല. പക്ഷേ വീട്ടുകാർ ഒരു പക്ഷേ ഇത്രയും പെട്ടെന്നൊരു വിവാഹത്തിന് സമ്മതിച്ചെന്ന് വരില്ല. പക്ഷെ നമ്മുടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ടുപേർക്കും രജിസ്റ്റർ വിവാഹം ചെയ്യാം. പിന്നീട് പതിയെ വീട്ടുകാരുമായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ഗ്രാൻഡായിട്ട് തന്നെ നമ്മുടെ വിവാഹം കഴിക്കാം. ഇത് കേട്ടതും പ്രിയയ്ക്ക് എന്താണെന്നറിയില്ല, താൻ ഇന്നേ വരെ കണ്ട പുരുഷന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായ ഒരാളാണ് വിനായകൻ എന്ന് അവൾക്ക് തോന്നി. അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, ഒരുപാട് മുത്തം നൽകി. അതൊരു ഓഫീസാണെന്ന് പോലും മറന്നിട്ടാണ് പ്രിയ ഇങ്ങനെ പ്രതികരിക്കുന്നത്. പക്ഷേ അവളെ മാത്രം പറയണ്ട, തന്റെ എല്ലാം കവർന്നെടുത്തൊരു പുരുഷനാണ് മുന്നിലുള്ളത്. ഇനി അവനോട് എന്തു മറയ്ക്കാൻ? അവളുടെ എല്ലാ ഇഷ്ടങ്ങളും അവനോട് തുറന്നു പറഞ്ഞു. ഇരുവരും വളരെ സന്തോഷത്തോടുകൂടെ ആ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയി. അങ്ങനെ ഒരു പുതിയ ജീവിതം തുടങ്ങുവാനുള്ള യാത്രയിലായി പ്രിയയും വിനായകും.